ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 48 സീറ്റുമായി ബിജെപി അധികാരത്തിലെത്തിയിട്ടും ഒരു മുഖ്യമന്ത്രിയെ കണ്ടുപിടിക്കാൻ കഴിയാത്തത് ഒന്നുകൊണ്ട് മാത്രമാണ്. ബിജെപിയിൽ ഒരാൾക്കും സ്ഥിരമായിട്ടുള്ള അഭിപ്രായമില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് അധികാരം കിട്ടിയില്ലെങ്കിൽ ബിജെപിയോടൊപ്പം നിൽക്കാൻ അവർക്ക് ആർക്കും താല്പര്യമില്ല. ആം ആദ്മിയിൽ നിന്ന് വന്ന് ബിജെപിയിൽ സ്ഥാനമുറപ്പിച്ച പലരുമുണ്ട്. കൈലാഷ് ഗെഹ്ലോട്ട് അടക്കമുള്ളവർ മുഖ്യമന്ത്രി പദത്തിനായി വലിയ രീതിയിൽ വാശി പിടിക്കുന്നുമുണ്ട്. രേഖ ഗുപ്ത എന്ന ഷാലിമാർ ബാഗിൽ നിന്നുള്ള നിയമസഭാ അംഗത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള ഏറെ സാധ്യതയുണ്ട് എന്ന് കേട്ടതോടുകൂടി മറ്റുള്ള സാമാജികർ അത് തിരസ്കരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നും ബിജെപിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് തമ്മിലടി അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഈ 48 നിയമസഭാ സാമാജികരിൽ പലരും കൂട്ടം കൂട്ടമായി പ്രത്യേകമായ ഒരു ഗൂഢാലോചനയിലേക്ക് നീങ്ങുകയാണ്. അതായത് കേന്ദ്രത്തിനെതിരെ വിലപേശൽ നയവുമായി എത്തുന്ന ചിലരുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റുകൾ എന്നത് മൃഗീയ ഭൂരിപക്ഷമാണെങ്കിൽ പോലും ബിജെപിക്ക് എന്തുകൊണ്ട് അന്തിമമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല? ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേസ് സാഹിബിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണമെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ, അതിഷി മർലേന വനിതാ സ്ഥാനാർത്ഥി എന്ന മുഖ്യമന്ത്രി എന്നതുപോലെ ബിജെപിയിലും വനിതാ മുഖ്യമന്ത്രി എന്ന കീഴ്വഴക്കത്തിലേക്ക് കാര്യങ്ങൾ പോട്ടെ എന്നുള്ളത് രേഖ ഗുപ്തയുടെ അനുകൂലികൾ പറയുന്നുണ്ട്. നരേന്ദ്രമോദി ഇന്ന് തീരുമാനിക്കും, നാളെ തീരുമാനിക്കും എന്ന രീതിയിലേക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും ഡൽഹി കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല. 27 വർഷങ്ങൾക്ക് ശേഷം അധികാരം കിട്ടിയിട്ടും ഡൽഹിയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ കഴിയാത്ത വിഷമത്തിലാണ് ഇപ്പോൾ എന്നത് വളരെ വ്യക്തം. എന്നാൽ സ്മൃതി ഇറാനിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആലോചന ചില ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ അവർ ബിജെപിയിൽ ആക്റ്റീവല്ലല്ലോ എന്ന ചോദ്യവും രംഗത്ത് വരികയാണ്. അസംബ്ലി ഇലക്ഷനിൽ 22 സീറ്റുകൾ ആം ആദ്മിക്ക് കിട്ടിയപ്പോൾ 48 സീറ്റുകൾ ബിജെപി നേടിയെടുത്തു. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കൂടിയെങ്കിൽ പോലും കോൺഗ്രസിന് അത് സീറ്റുകളാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ബിജെപി വിജയിച്ച 14ഇടത്തും കോൺഗ്രസ് വോട്ട് വളരെയധികം നിർണായകമായി. ബിജെപിയുടെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസ് ഈ 14ഓളം മണ്ഡലങ്ങളിൽ പിടിച്ചെടുത്തു എന്നുള്ളത് ആം ആദ്മിയുടെ തകർച്ചയുടെ ആഘാതം കൂട്ടുന്നതിന് കാരണമായി. എല്ലായിടത്തും ബിജെപിയുടെ ബി ടീമായി കടന്നുവന്ന കോൺഗ്രസ് വോട്ടുകൾ വിഴുങ്ങുന്ന ആം ആദ്മിക്ക് ഇതൊരു പാഠമായിക്കൊള്ളട്ടെ എന്നുള്ളത് തന്നെയാണ് കൃത്യമായി കോൺഗ്രസ് പറയുന്നത്. ഏതായാലും കെജ്രിവാൾ അദ്ദേഹത്തിന്റെ അധികാരമൊഴിയുമ്പോഴും ബിജെപിയുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. രാജ്യതലസ്ഥാനത്ത് പ്രശ്നങ്ങൾ അതിസങ്കീർണമായി മുന്നോട്ട് പോവുകയാണ്. അടുത്ത വെടി പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ടതാണ്.